എസ്പെഷ്യലി മലയാളികളുടെ നായികാ സങ്കല്പത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സൗന്ദര്യങ്ങളുമുള്ള ഒരു കുട്ടിയാണ് ഭാമ.
നുണ പറയാണ്, കണ്ണു വെച്ച നുണ.
ഗായികയല്ല ഞാൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗർ ഉണ്ടല്ലോ,
കണ്ടിട്ടുണ്ട്, അറിയാം.
അതില് മത്സരിക്കാൻ വേണ്ടിയിട്ട് നമ്മള് പ്രൊഫൈലൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
എന്നെ സെലക്ട് ചെയ്തിരുന്നു. തുടങ്ങുന്നതിന് 2 ദിവസം മുമ്പാണ് നിവേദ്യത്തിലേക്ക് വിളിക്കുന്നത്.
അല്ലെങ്കിൽ കാലന് വഴി തെറ്റില്ലടാ, അത് കൃത്യമായിട്ട് വരും.
എന്നിട്ടും പറഞ്ഞു, ഞാൻ ലോയി സാറിന്റെ അടുത്ത് പറഞ്ഞു, സാർ എനിക്ക് പോണം, 2 ദിവസം കഴിഞ്ഞ് എനിക്ക് ട്രിവാൻഡ്രത്ത് വേണം. അപ്പൊ സാർ പറഞ്ഞു, തൽക്കാലം ഇപ്പൊ അതൊന്നും വേണ്ട.
ഇപ്പം ഒരുപാട് സിനിമകൾ ചെയ്തു. ഇപ്പൊ ഇടയ്ക്കൊരു ചെറിയ ഗ്യാപ്പ് വന്നു.
ഗ്യാപ്പ് വന്നു, അതെ.
അത് ഞാനിട്ടതാ.
അപ്പൊ ഈ ഗ്ലോബിന് പുറത്തേക്കൊരു ലോകമുണ്ട്, ഒരു പേഴ്സണൽ ലൈഫ് ഉണ്ട്, ഒരു റിയൽ ജീവിതമുണ്ട് എന്നുള്ളത് നമ്മൾ കാണുന്നില്ല.
ഇനിയിപ്പോ കറണ്ട് ഇല്ലാത്തത് കൊണ്ടാണ് ഒന്നും കാണാൻ പറ്റാത്തത്.
കാരണം ഒരു പടം കഴിഞ്ഞ് അടുത്ത പടത്തിലേക്ക് ഇങ്ങനെ ഓട്ടമാണ്. പിന്നെ ഒരു അതിനിടയിൽ കുറെ കന്നഡ മൂവീസ് ചെയ്തു.
ആ നന്നായി.
ലാസ്റ്റ് ഞാൻ ചെയ്ത മറുപടിയാണ്.
വെടിയായി പൊട്ടി.
മറുപടിക്ക് ശേഷം പിന്നെ എനിക്ക് കുറച്ചൊരു ഗ്യാപ്പ്, മനഃപൂർവ്വമോ മനഃപൂർവ്വമല്ല എന്ന് വേണമെങ്കിൽ പറയാം.
നീ ഏതെങ്കിലും ഒന്ന് പറ.
അല്ല,
ഒരു ബ്രേക്ക് എനിക്ക് വേണമായിരുന്നു, എനിക്ക് ആവശ്യമായിരുന്നു.
എന്താ
ഈ ചിത്രം എനിക്കൊരു ബ്രേക്ക് ആവുമെന്ന് പറഞ്ഞതാ.
ഒരു ബ്രേക്ക് എനിക്ക് വേണമായിരുന്നു, എനിക്ക് ആവശ്യമായിരുന്നു.
ആരും ഫോൺ വിളിക്കുന്നില്ല, ഡേറ്റും ചോദിക്കുന്നില്ല.
ഈ ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്.
ആ തരാം, നോക്കട്ടെ.
അപ്പോൾ നല്ല ഒരു പ്രോജക്റ്റുമായിട്ട് എനിക്കതൊരു ആവശ്യമാണ്. അത്
സാറിന്റെ അടുത്ത പടത്തിലൊരു വേഷം തന്നെ പൊരിക്കും ഞാൻ.
ഇനിയാണ് ഞാൻ ശരിക്കും പറഞ്ഞ ഒരു മൂവി നോക്കി കാണുന്നത്.
ഇനി ഏത് പടം?